Easy Tips Tricks സ്വാഗതം. പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ പൂജ്യം എട്ട് പതിനഞ്ച്, പതിനേഴ് എഴുപത്താറ്, അമ്പത്താറ് പത്തൊമ്പത്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്, അമ്പത്തൊമ്പത് നാൽപ്പത്തേഴ്, മുപ്പത്താറ് എഴുപത്തൊമ്പത്, അറുപത്താറ് എഴുപത്തൊന്ന്, അമ്പത്തെട്ട് പൂജ്യം ഒമ്പത്, പൂജ്യം ആറ് അമ്പത്താറ്, പത്ത് ഇരുപത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.